Hi hello guys, welcome back to P K Couples. P K കപ്പിൾസിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ നമ്മളുടെ അടുത്തൊരു പരിപാടി വന്നെത്തിയിട്ടുണ്ട്. വേറെ ഒന്നല്ല, നമ്മുടെ ലീനമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മുടെ ലീനമ്മയുടെ ബർത്ത്ഡേ ആണ് വരാൻ പോണത്. ഇരുപത്തി ഒമ്പതാം തീയതി ലീനമ്മയുടെ ബർത്ത്ഡേ ആണ്. ഞാനൊന്ന് പറഞ്ഞോട്ടെ, പ്ലീസ് ഇടാ മുട്ടത്തലയാ. എന്തുവാടേ, എന്താ പ്രശ്നം നിന്റെ? ആ ഗൈസ്, അപ്പൊ കണ്ടില്ലേ? ഉം അപ്പൊ ബർത്ത്ഡേ ആയിട്ട് ഞാൻ അമ്മയ്ക്ക് ഒരു ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങാൻ പോവാണ്. ഒരു ചെറിയൊരു ഗിഫ്റ്റ്, എന്തെങ്കിലും എന്തെങ്കിലും ഗോൾഡ് ആയിട്ട് എന്തെങ്കിലും വാങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഇതുവരെയായിട്ട് അമ്മയ്ക്ക് അങ്ങനത്തെ ഒരു സംഭവം ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ടാ. അപ്പൊ നമ്മൾ ഓൾറെഡി നമ്മുടെ വീട്ടിലുണ്ട്, കഴമ്പുറത്തുണ്ട്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടിയിട്ട് തൃപ്രയാർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഐനൂസിനെ ലീനമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അല്ലൂസാണ് എന്റെ കയ്യിലുള്ളത്. അയിന ഉറങ്ങിയിരുന്നു കേട്ടോ. അപ്പൊ ഈ ചെക്കനാണെങ്കിൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഈ ചെക്കന് അച്ഛന്റെ ചൂരിലാണ്, ഈ ചെക്കനെ ഉറങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് ഈ ചെക്കൻ ഉറങ്ങിയില്ല. അപ്പൊ ഇവനുണ്ട്. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ട് നമുക്ക് എന്താ വാങ്ങാൻ പറ്റിയെന്ന് നോക്കിയിട്ട് നമുക്ക് വാങ്ങാം. എന്താണല്ലോ, എന്താ നിന്റെ പ്രശ്നം? What happened to you? അപ്പൊ ഗൈസ്, അപ്പൊ അവിടെ എത്തിയിട്ടാണ് നമുക്ക്. അല്ലുകുട്ടാ, നമ്മൾ എത്താനായിട്ടുണ്ട്. അയ്യേ, കാട് വന്ന് നിറച്ച് എന്താക്കി വെച്ചിരിക്കണേ, ചുണ്ടത്ത് നിറച്ച് കോക്കാച്ചി കുട്ടികള്.
അപ്പോൾ ഗൈസ്, നമ്മൾ വന്നിട്ടുള്ളത് തൃപ്രയാറുള്ള ടി പി ആർ ജ്വല്ലറിയിലാട്ടോ. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല എന്തെടുക്കണമെന്ന്, കാരണം നമ്മളെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ എന്തെങ്കിലും വാങ്ങും അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത്. മോതിരം, കമ്മൽ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് വാങ്ങണം എന്നാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ തിരക്കൊന്നുമില്ല, വേറെ വണ്ടികളും സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തിരക്കില്ല എന്ന് മനസ്സിലാക്കി. അപ്പോൾ എന്തായാലും വേഗം എടുത്തിട്ട് വേഗം പോരാം, കാരണം അല്ലൂസ് നമ്മുടെ ലീനമ്മയുടെ കയ്യിലിരിക്കുകയാണ്. സോ ഗൈസ്, അല്ലൂസ് അല്ല ഡൈനൂസാണ് അമ്മേടെ അടുത്താക്കി പോന്നിട്ടുള്ളത്. കാരണം രണ്ട് പേരെയും കൊണ്ട് വരവ് നടക്കൂല. ഞാനപ്പോൾ ചെന്നിട്ട് നോക്കൽ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആദ്യം തന്നെ കമ്മലാണ് നോക്കിയത്. അപ്പോൾ നമ്മൾ സാധാരണ ഏതെങ്കിലും ഒരെണ്ണം പോരാന്ന് വെക്കുന്ന പോലെയല്ല, കാരണം അമ്മമാർക്കായതുകൊണ്ട് ചില ഇഷ്ടങ്ങളൊക്കെ ഉണ്ടല്ലോ. കല്ല് വെച്ചത് ഇടൂല, പേളിൻ്റെ ഒന്നും എനിക്ക് തോന്നുന്നില്ല അമ്മ അങ്ങനെ ഇടുന്നു. അപ്പം ഞാനതെല്ലാം നോക്കിയിട്ടാണ് ഞാൻ എടുക്കാൻ പോണത്. കാരണം ഇനി എടുത്ത് കൊണ്ട് വന്നിട്ട് ഇനി മാറ്റേണ്ടി വരരുതല്ലോ എന്ന് വെച്ചിട്ട് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്.
ഇതൊക്കെ എടുത്തിട്ട് മണി വരുമോന്ന് അറിയില്ല. എന്താണ് സംഭവം?
ഉം. ഉം.
നോക്കടാ.
അപ്പോൾ എനിക്ക് ഇതാ ഇതെനിക്ക് ഇഷ്ടമായിട്ടോ. ഇതെനിക്ക് ആദ്യമേ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. പിന്നെ നമ്മളെ ബഡ്ജറ്റിൽ കൊള്ളുന്നതായിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ നീൽച്ചേട്ടനോട് ചോദിച്ചു, ഇപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് ചോദിച്ചു ഞാൻ.
പിന്നെ അതേപോലെ തന്നെ കാശിയില്ലേ, മറ്റേ കാശിക്കമ്മൽ എന്ന് പറയില്ലേ, അങ്ങനെ തന്നെയാണെന്ന് പറയാം, അതും ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ ഞാൻ വളരെ ചെറുതാവും, അമ്മേടെ കാതിലൊക്കെ എടുക്കുമ്പോൾ കുഞ്ഞായിരിക്കും. അതിനേക്കാളും ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് ഇതുമാണ്. പിന്നെ ഒരു ചെറിയൊരു മോഡേൺ ടച്ചൊക്കെ ഉണ്ട്, ഏ- ഏത് ഡ്രസ്സിൻ്റെയും കൂടെയും പോവും. പിന്നെ മറ്റേ കാശിമാല അല്ല കാശിവള, ആ ഒരു കാശി എന്തുണ്ട് അങ്ങനെ തന്നെയല്ലേ പറയാ, ആ അത് ആ സംഭവം ആകുമ്പോൾ കുഞ്ഞായിരിക്കും, ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ലുക്ക് വരും. നല്ല കമ്മലാണ്, പക്ഷേ എങ്കിൽ പോലും ഇതാകുമ്പോൾ എനിക്ക് തോന്നി എല്ലാത്തിൻ്റെയും കൂടെ ഇടാൻ പറ്റും. ഈ പറഞ്ഞ പോലെ ചുരിദാറിൻ്റെയും ഒക്കെ കൂടെ ഇടണമെങ്കിൽ അങ്ങനത്തെ നോക്കി വാങ്ങിക്കട്ടെ. കാരണം അമ്മ ജോലിക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഇടുന്നത് ചുരിദാറാണ്, ഒട്ടും സാരി എടുക്കൂല. അപ്പം ഞാനാണെങ്കിൽ ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം എനിക്ക് ഒരു വാശി ഉണ്ടായിരുന്നു മാറ്റേണ്ടി വരരുത് എന്നുള്ളൊരു സംഭവം. അതുകൊണ്ട് തന്നെ മനസ്സിന് ഇഷ്ടമായത് എങ്ങനെയെങ്കിലും നോക്കിയെടുക്കണം എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ.
വേണ്ടേ?
അതെടുക്ക്, കുഴപ്പമില്ല.
അല്ലു അല്ലു ചേച്ചി
അല്ല, ഇവിടെ ഇരിക്കില്ലേ? No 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 no.
മീനെവിടെ?
എണീക്ക് എണീക്ക്. എന്ത് എന്ത് എന്ത്? Come on.
പിന്നെ നമ്മളത് ഫിക്സ് ആക്കിയിട്ട് അത് തന്നെ ഫിക്സ് ആക്കി. പിന്നെ ഞാൻ പിന്നെ എനിക്ക് നോ- നോക്കിയാലൊന്നും എനിക്ക് അധികം വലിയൊരു ഇഷ്ടം തോന്നിയില്ല. അപ്പം ഇത് തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ ആദ്യം കിടന്നിരുന്നതും. അപ്പം അത് ഫിക്സ് ആക്കി നമ്മളത് ബില്ല് പേ ചെയ്യാൻ ബില്ല് പേ ചെയ്യാൻ കൊടുത്തു. ആ, പിന്നെ അമ്മനോട് പറഞ്ഞിട്ടുള്ളത് തൃപ്രയാർക്ക് വെറുതെ ഒന്ന് വരാൻ പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ, ഇറങ്ങിയിട്ടുള്ളത്.
ടാറ്റ കൊടുക്ക് അതിനു, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ചേച്ചിക്ക് ടാറ്റ കൊടുക്ക്.
മുട്ടായി പൊട്ടിക്കല്ലേ? ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
എന്റെ കണ്ണ് ചോന്നിരിക്കുന്നുണ്ട്, എന്തോ കുത്തിക്കൊണ്ടുണ്ട്.
തന്നെ ടാറ്റ കൊടുക്ക്, ടാറ്റ.
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മൾ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആ, കൊടുക്കണതും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അടുത്ത വീഡിയോയിലായിരിക്കും വരുന്നത്. അപ്പം എന്നാലും ആ, എന്തായാലും അത് വാങ്ങാൻ സാധിച്ചു. കുറച്ച് നാളായി വിചാരിക്കണത്, പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്താ പറയുക, ബഡ്ജറ്റും കൂടിയും ഒക്കെ ഒത്തു വരേണ്ട ഒരു ആ, സംഭവമായിരുന്നു. അപ്പോൾ അതെല്ലാതും നോക്കി നമ്മൾ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയും എനിക്ക് ഷുവറാണ് ഇത് അമ്മയ്ക്ക് കൊടുക്കുമ്പോൾ അത് അമ്മ എന്തായാലും ഞെട്ടും. അത് കാണാനായിട്ട് ഞാനും വെയിറ്റിംഗ് ആണ്. എങ്ങനെയുണ്ട്, എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഇത്ര വലിയൊരു സംഭവം വാങ്ങിച്ചു കൊടുക്കണത്. അപ്പം അതിൻ്റേതായൊരു ആകാംക്ഷയുണ്ട് എനിക്ക്. അതുപോലെ എല്ലാവർക്കും ഉണ്ടാവില്ല, നമ്മുടെ മക്കള് അമ്മമാർക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു പൊന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവരുടെ മുഖത്തൊരു സന്തോഷം കാണാം. ബാക്കി അപ്പോഴാണ് നമ്മുടെ മനസ്സിലറിയുക. അതായത് നമ്മളെക്കാളും നമ്മളെ കൊണ്ട് മറ്റുള്ളവർ സന്തോഷിപ്പിക്കുമ്പോൾ സന്തോഷിക്കുന്നത് കാണാനാണ് നമുക്കും ഇഷ്ടം. അപ്പം ഞാനും വെയിറ്റിംഗ് ആണ് ബർത്ത്ഡേ ആവാൻ വേണ്ടിയിട്ട്, ഇത് കൊടു കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് അത് കൊടുത്തിട്ട് അവരുടെ സന്തോഷം കാണാൻ വേണ്ടിയിട്ട് ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കതും ലീനമ്മേടെ ബർത്ത്ഡേ വീഡിയോ ആയിരിക്കും വരുന്നത്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക, അമ്മേടെ മുഖത്തൊരു സന്തോഷം കാണാനും. പിന്നെ ചെറിയൊരു പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ട് ഞാനും അഞ്ചു ചേച്ചിയും കൂടിയിട്ടൊക്കെ. അപ്പം എന്തായാലും നോക്കാം നമുക്ക്. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.